ഡോക്ടർ എ.പി.ജെ അബ്ദുൽ കലാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ടാണ് മെറിറ്റ് ഡേ നടത്തിയത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഡോക്ടർ എ.പി.ജെ അബ്ദുൽ കലാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. 2023-26 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. മെറിറ്റ് ഡേയുടെ ഉദ്ഘാടനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
എല്ലാം സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഈ കലാലയത്തിലെ അധ്യാപകർ തന്നെ. അവർക്കാണ് ഏറ്റവും അധികം ആദരവ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം പല കലാലയങ്ങളിൽ ഓരോ വർഷം കൂടുന്തോറും, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്തെ ചില മേഖലകളിലെല്ലാം കുട്ടികളുടെ എണ്ണം കുറയുന്ന സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് പ്ലസ് 1, പ്ലസ് 2, എസ്എൽസി മുതൽ. അപ്പൊ ആ മേഖലയിൽ ഓരോ വർഷവും നമ്മുടെ സ്കൂളിനെ പടിപടിയായി വളർത്തിക്കൊണ്ട് വരുന്നതിൽ വളരെ നല്ല രീതിയിൽ സ്വന്തം സ്ഥാപനം പോലെ അല്ലെങ്കിൽ അതിനോട് ആത്മാർത്ഥത കൊണ്ട്, ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചു, ഈ കലാലയത്തെ അതിൻ്റെതായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് അധ്യാപകരുടെ ഭാഗത്തുനിന്നുള്ള പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വിദ്യാലയവും നല്ല രീതിയിൽ പോകുള്ളൂ. നഗരസഭയ്ക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. അക്കാദമിക്കലായിട്ടുള്ള ഗുണനിലവാരം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അത് അധ്യാപകർ തന്നെ വിചാരിക്കണം. ആ ഗുണനിലവാരം ഇല്ലെങ്കിൽ തിളക്കമാർന്ന വിജയങ്ങളൊന്നും ലഭിക്കുകയില്ല. പഠിക്കണം എന്നൊരു കുട്ടിക്ക് താല്പര്യം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജയിക്കണം എന്നൊരു താല്പര്യം ഉണ്ടാകണമെങ്കിൽ, അതിന്റെ പിന്നിൽ അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകർ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഒരു രീതിയിലും മുന്നോട്ട് കയറി ആരെങ്കിലും മുന്നിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ സാധിക്കില്ല. നമുക്കറിയാം, ഈ പ്രദേശത്തും ഈ നഗരത്തിലും നഗരത്തിന്റെ പരിസര പ്രദേശങ്ങളുമായി ഒട്ടനവധി വിദ്യാലയങ്ങൾ.
സ്കൂൾ PTA president Abdul Basheer AS. അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ ജയകുമാരി വി.ആർ. ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ സമർപ്പിച്ചാണ് അനുമോദിച്ചത്. 46 കുട്ടികൾക്കാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത്. വിദ്യാഭ്യാസ standing committee chairman P G. Rajasekharan, ward councillor Jayalakshmi Gopan, MPTA president Ramsi Razak എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ഇൻ ചാർജ് സന്തോഷ് പി.എൻ. ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.